പഴയ വീട് ഒരു ഷെഡായിരുന്നു. കട്ട കെട്ടിയ ഒമ്പത് വർഷമായ ഷെഡിനകത്ത് താമസിച്ചിട്ട് ഇത്തിരി പഴകിയ വീടായിരുന്നു. ടാ ടാർപ്പയും ഷീറ്റും കൂടെ ഇട്ട് കെട്ടിയതായിരുന്നു. അത് മൊത്തം ചോർന്നൊലിച്ച അവസ്ഥയായിരുന്നു. ഇപ്പോൾ എനിക്ക് ടീച്ചർ നല്ലൊരു വീടാണ് വെച്ച് തന്നത്. അതിലെനിക്ക് വളരെയേറെ എനിക്ക് സന്തോഷമുണ്ട്. എൻ്റെ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി, എനിക്ക് വേണ്ടി, ഈ വീടിന് വേണ്ടി ഞാൻ ഒരുപാട് ടീച്ചറിന് വേണ്ടി ഞാൻ പറയുന്നു. ടീച്ചർ ഒരുപാട് ഒരുപാട് ഞങ്ങൾക്ക് വേണ്ടി കഷ്ടപ്പെട്ടതിന് ഒരുപാട് നന്ദി. പറഞ്ഞാലും തീരാത്ത എനിക്ക് ടീച്ചർ എത്ര പറഞ്ഞാലും മതി വരത്തില്ല ടീച്ചറിനോട്. ഇന്നിനിപ്പോൾ രണ്ട് നില കിട്ടിയെങ്കിലും ഇത്രയും ഞാൻ പ്രതീക്ഷിച്ചില്ല ടീച്ചറിനെ ഇങ്ങനൊരു വീട് കെട്ടുമെന്നുള്ളൊരു പ്രതീക്ഷ. ഞാൻ ഒരുപാട് കഷ്ടപ്പെട്ടേ ദൈവമേ, എനിക്ക് എനിക്ക് ആ പഴയ ഷെഡ് അതിനകത്ത് കിടക്കുമ്പോൾ എൻ്റെ കുഞ്ഞുങ്ങളെ കുഞ്ഞുങ്ങളെ കൊണ്ട് പഠിപ്പിക്കണമെന്ന് രണ്ടുപേരെ എങ്ങനെ ഞാൻ പോകുമെന്നുള്ള വിഷമമായി പോയി. ഇന്നെനിക്ക് ആ വീട് വെച്ച സാറിന് നന്ദി ഞാൻ ഒരുപാട് പറയുന്നു. ഈ ടീച്ചറും വന്ന് ചെയ്തു തന്നതിന് ഒരുപാട് നന്ദി. വളരെ രണ്ട് സാർമാരെയും ഒരുപാട് ഒരുപാട് നന്ദി ഞാൻ പറയുന്നു. ദൈവമേ, ഇത്രയും കിട്ടിയത് എനിക്ക് സന്തോഷം. ദൈവമേ, ഞങ്ങൾക്ക് ഇതുകൊണ്ട് ചെയ്യാൻ പോലും പറ്റത്തില്ല. വീട് വെക്കാൻ നിവൃത്തിയില്ലാത്തവരെ ഞങ്ങൾ ഇന്ന് ഇത്രയും കിട്ടിയത് വളരെ സന്തോഷമുണ്ട്. ടീച്ചറിനും സാറിനും ആ വീട് വെച്ചെന്ന് ആ സാർമാർ രണ്ടുപേരും ഞാൻ ഒരുപാട് വളരെ നന്ദി പറയുന്നുണ്ട്.
കഴിഞ്ഞ ദിവസം ഒരു വീട് കൂടി കൊടുക്കാൻ സാധിച്ചത് സന്തോഷം. ഇത് നമ്മൾ നിർമ്മിച്ച് നൽകുന്ന മുന്നൂറ്റി പതിനഞ്ചാമത്തെ സ്നേഹഭവനമാണ്. പട്ടാഴി എന്ന് പറയുന്ന സ്ഥലത്ത് തെക്കേത്തേരിയിൽ സുധയ്ക്കും സുധയുടെ കുടുംബത്തിനുമായിട്ട് ഗതാഗത വകുപ്പ് മന്ത്രി ശ്രീ ഗണേഷ് കുമാർ തിരികൊളുത്തി താക്കോൽദാന കർമ്മം നിർവഹിച്ചെന്ന് പറയുന്നത്. അപ്പം സുധയും ഈ രണ്ട് കുഞ്ഞുങ്ങളും ഭർത്താവും യാതൊരു നിവൃത്തിയുമില്ലാതെ ഒരു ചെറിയ കുടിലായിരുന്നു താമസിച്ചത്. കാരണം ഇവർക്ക് നമുക്കറിയാം, ഓരോരുത്തരും വീടില്ല എന്ന് പറയുമ്പോൾ ചിലർക്ക് വീട് വെക്കാൻ പറ്റാത്തത് എന്തുകൊണ്ട് എന്ന് നമ്മൾ ചില സമയത്ത് ചിന്തിക്കാറുണ്ട്. എങ്കിലും വീട് എന്ന് പറയുന്ന ഒരാളുടെ ഏറ്റവും പ്രധാനപ്പെട്ട അല്ലെങ്കിൽ ഒരു മനുഷ്യ ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഘടകമെന്ന് പറയുന്നത് സ്വന്തമായിട്ട് കയറി കിടക്കാനൊരു കൂരയെങ്കിലും വേണം എന്ന് നമ്മളെല്ലാവരും ആഗ്രഹിക്കുന്നു. പ്രത്യേകിച്ച് പഠിക്കുന്ന കുട്ടികൾ. സുധയുടെ മൂത്ത മകൾ എന്ന് പറയുന്നത് പത്താം ക്ലാസ് വിദ്യാർത്ഥിനിയാണ്, മകൻ അഞ്ചാം ക്ലാസ്സിൽ പഠിക്കുന്നു. അപ്പോൾ ഇവരെങ്ങനെയാണ് ഈ കുടിലിൽ താമസിച്ചതെന്ന് നമ്മൾ അല്ലെങ്കിൽ എങ്ങനെ പഠിക്കും എന്നുള്ള ചിന്ത അത് കണ്ടു നിൽക്കുന്നവർക്ക് അല്ലെങ്കിൽ അത് ആ വേദന അവർക്ക് മനസ്സിലാകണമെന്നില്ല.
പ്രിയപ്പെട്ട സുനിൽ ടീച്ചറ്, ടീച്ചറുടെ സഹപ്രവർത്തകനായിട്ടുള്ള ജയലാല്, ഈ കുടുംബത്തിൽ താമസിക്കുന്ന രാജൻ, സുധാ ദമ്പതികളും കൊച്ചുമക്കളും, പ്രിയപ്പെട്ട ജെയിൻ ജോയ്, വിഷ്ണു, പ്രിയപ്പെട്ട മഞ്ജു, അങ്ങനെ ഇവിടെ വന്നിട്ടുള്ള മാധ്യമ സുഹൃത്തുക്കളെ, സ്നേഹമുള്ള അയൽവാസികൾ, ഒത്തിരി സന്തോഷമുണ്ട്. കാരണം ടീച്ചർ നിർമ്മിച്ച മുന്നൂറ്റി പതിനഞ്ചാമത്തെ വീട് നൽകുമ്പോൾ അതിലൊരു എട്ടോ ഒമ്പത് വീടുകളുടെ താക്കോൽ കൊടുക്കാനുള്ള ഭാഗ്യം എനിക്ക് ലഭിച്ചിട്ടുണ്ട്. അത് ഒമ്പതും നമ്മുടെ മണ്ഡലത്തിൽ തന്നെയാണ്. പട്ടാഴി വടക്കേക്കര, പുറവന്തൂർ, ഇങ്ങനെ പത്തനാപുരം, അങ്ങനെ നമുക്കൊരു നമ്മുടെ മണ്ഡലത്തിൽ തന്നെ ഇപ്പോൾ ജെയിൻ ജോയി തന്നെ മൂന്ന് വീട് ടീച്ചറെ കൊണ്ട് നിർമ്മിക്കാൻ കഴിഞ്ഞു എന്നുള്ളതാണ്. ടീച്ചർ ഒരു അത്ഭുതമാണ്. ടീച്ചറെ പേര് പറയുമ്പോൾ പലരും പറയുന്നത് എനിക്ക് തെറ്റിയാണെന്ന്. ഇന്നും ഒരാൾ തർക്കിച്ചു. ഞാൻ പറഞ്ഞ സുനിൽ ടീച്ചർ. ഇല്ലില്ല, സുനിലേ ആയിരിക്കും. ഞാൻ പറഞ്ഞല്ല, സുനിൽ ടീച്ചർ. ഏ ടീച്ചറെ പേര് പോലെ തന്നെ ടീച്ചറുടെ അത്ഭുതമാണ്. വളരെ ഒരു ഊർജ്ജസ്വലയായി എപ്പോഴും ചിരിച്ച മുഖമായി കാണുന്ന ടീച്ചർ യഥാർത്ഥത്തിൽ ആളുകളുടെ ദുഃഖം അറിഞ്ഞ് അവർക്ക് ഒരുപക്ഷെ സർക്കാരിൻ്റെ ലൈഫ് പദ്ധതി വരുന്നതിന് മുമ്പ് തന്നെ ടീച്ചർ ഈ പ്രോഗ്രാം ആരംഭിച്ചതാണ്. ഇപ്പോൾ ഈ വീടിന് തന്നെ ടീച്ചറെ പരിചയത്തിൽ ടീച്ചറെ ബന്ധപ്പെടുന്ന നല്ല മനസ്സുള്ള വ്യക്തികളെ ടീച്ചർ അവരെ ഒരു നല്ല ചാരിറ്റി ചെയ്യാൻ, ഇപ്പോൾ ചാരിറ്റി ചെയ്യാൻ പലരും തയ്യാറാണ്. പക്ഷേ എന്ത് ചെയ്യണം എങ്ങനെ ചെയ്യണമെന്നറിയാതെ വിഷമിക്കുന്നവർക്കൊരു മാർഗദർശി കൂടിയാണ് ടീച്ചർ. കാണുന്നൊരു കാര്യം ടീച്ചർ കോടീശ്വരിയായിട്ട് ചെയ്യാം. പക്ഷേ ടീച്ചറുടെ ശമ്പളത്തിൽ നിന്നൊക്കെ ആദ്യകാലങ്ങളിൽ ടീച്ചർ ചെയ്യുന്നുണ്ടായിരുന്നു. പക്ഷേ പിന്നീട് അങ്ങനെ ചെയ്ത് ചെയ്ത് വന്നപ്പോൾ നല്ല മനസ്സുള്ള വ്യക്തികൾ, ഇവിടെ തന്നെ അമേരിക്കയിലുള്ള സ്റ്റീവ് ക്രിസ്റ്റീന ദമ്പതികളാണ് ഈ വീട് സ്പോൺസർ ചെയ്തത്. അപ്പോൾ അത് അവർ അവരുടെ മനസ്സിൽ തോന്നിയ ഒരു കാരുണ്യവും ഒരു നന്മയും അതെങ്ങനെ പ്രയോജനപ്പെടുത്തണം, അത് ഏറ്റവും അർഹിക്കുന്ന ആളുടെ കരങ്ങളിൽ എങ്ങനെ എത്തിക്കണം എന്നുള്ളത് ടീച്ചറിലൂടെയാണ് ആലോചിച്ചത്. ഒരു മണ്ണുകൊണ്ട് കെട്ടിയ പ്ലാസ്റ്റിക് കൊണ്ട് മൂടിയ ഒരു കുടിലിൽ നിന്നും രാജനെയും സുധയും മക്കളെയും കെട്ടുറപ്പുള്ള ഈ മനോഹരമായ വീട്ടിലേക്ക് ഇരുനിലയിലുള്ള വീട് മാറ്റുന്നതിനുള്ള ടീച്ചറെ പരിശ്രമത്തെ ഞാൻ അഭിനന്ദിക്കുന്നു. ടീച്ചറിലൂടെ ഇത് ചെയ്ത സ്റ്റീവ് ക്രിസ്റ്റീന ദമ്പതികളെ അതിൽ അഭിനന്ദിക്കുന്നു. അവർക്കെല്ലാം ദൈവത്തിൻ്റെ കരുണ ഉണ്ടാകട്ടെ. കാരണം മനുഷ്യൻ മനുഷ്യനെ സ്നേഹിക്കുക എന്ന് മാത്രമാണ് ദൈവം ആഗ്രഹിക്കുന്നത്. അല്ലാതെ ദൈവത്തിന് കാണിക്കപ്പെട്ടിയിൽ പൈസ ഇടുന്നതിനോട് താല്പര്യമുണ്ടെന്ന് എനിക്ക് തോന്നിയിട്ടില്ല. ദൈവത്തിനെ വിലയ്ക്ക് വാങ്ങാൻ കഴിയുമെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. നേർച്ചയിട്ട് മാല വാങ്ങിച്ചു തരാം, വള വാങ്ങിച്ചു തരാം, അല്ലെങ്കിൽ ആയിരം രൂപ തരാം എന്ന് പറഞ്ഞ് ദൈവത്തിന് വിലയിടുന്നതിനോട് എനിക്ക് യാതൊരു യോജിപ്പുള്ള ആളല്ല. ദൈവത്തിന് പണത്തിൻ്റെ ആവശ്യമില്ല. കാരണം നമുക്കിതെല്ലാം തരുന്നതും പണം ഉണ്ടാക്കിയതും നോട്ടുണ്ടാക്കിയതൊക്കെ ദൈവം തന്നെയാണ്. ആ ദൈവത്തിന് പണത്തിൻ്റെ ആവശ്യമില്ല. അവർക്ക് ദൈവത്തിന് വേണ്ടത് ഇത്തരം ജീവകാരുണ്യ പ്രവർത്തനങ്ങളാണെന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. ടീച്ചർക്ക് എല്ലാ ടീച്ചർക്കും ജയലാലിനും ടീച്ചറോടൊപ്പം പ്രവർത്തിക്കുന്നവർക്ക്, ടീച്ചറെ സഹായിക്കുന്നവർക്ക്, ടീച്ചറോടൊപ്പം സഹകരിക്കുന്ന എല്ലാവർക്കും, മുന്നൂറ്റി പതിനഞ്ച് വീട്ടിലും ടീച്ചറോട് സഹായിച്ച എല്ലാവർക്കും ദൈവം അനുഗ്രഹം ഉണ്ടാകും. കാരണം ഇതാണ് ഏറ്റവും വലിയ വഴിപാട്. അതായത് നമ്മളൊരു വലിയ പൂമാല കെട്ടി വയ്ക്കുന്നതോ അല്ലെങ്കിൽ ഒരു ലക്ഷക്കണക്കിന് രൂപയുടെ നോട്ടുമാല ദൈവത്തിന് ആവശ്യമില്ല. അപ്പോൾ അതുകൊണ്ട് ദൈവത്തിൻ്റെ മുമ്പിൽ ഏറ്റവും നല്ല കാരുണ്യ പ്രവർത്തനം, ഏറ്റവും നല്ല വഴിപാട്, ഏറ്റവും നല്ല നേർച്ച നടപ്പിലാക്കിയ ടീച്ചർക്കും ടീച്ചറെ സഹപ്രവർത്തകർക്കും ഞാൻ എൻ്റെ അഭിനന്ദനെ അഭിനന്ദനത്തിൻ്റെ പൂച്ചെണ്ട് അറി അർഹിക്കുന്നു. മാത്രമല്ല എൻ്റെ ഹൃദയത്തിൽ നിന്ന് ഞാൻ നന്ദി പറയുകയാണ്. ഈ കുടുംബം എൻ്റെ നാട്ടിൽ എൻ്റെ വോട്ടർമാരായിട്ടുള്ള അവർക്ക് ഈ അവർ കുടുംബത്തിന് കുഞ്ഞു മക്കൾക്ക് സമാധാനം. ഒരു മോളുണ്ട്, മകൻ മാത്രമല്ല മകളുണ്ട്. അവളുടെ ജീവിതം ഒരു നല്ല വീട്ടിൽ വളരാൻ ഈ കുഞ്ഞുങ്ങൾക്ക്, കാരണം ഒരുപക്ഷെ രാജനും സുഖയൊക്കെ ഒരുപാട് കഷ്ടപ്പെട്ട് ജീവിച്ചവരായിരിക്കും. പക്ഷേ ഇന്ന് ഈ മക്കൾക്ക് നല്ല മനോഹരമായൊരു വീട്ടിൽ അവരുടെ സഹപ്രവർത്തകരൊക്കെ പല കുട്ടികളെയും പോലെ നല്ലൊരു കെട്ടുറപ്പുള്ള വീട്ടിൽ അന്തസ്സായി ജീവിക്കാനുള്ള അവസരം ഉണ്ടാക്കി തന്ന ടീച്ചറോട്, സ്റ്റീവ് ക്രിസ്റ്റീന ദമ്പതികളോടും ഞങ്ങൾ ജയിനായാലും ശരി, ഞാനായാലും ശരി, നാട്ടുകാരായാലും ശരി, ഈ മാധ്യമപ്രവർത്തകരായാലും എത്ര തന്നെ നന്ദി പറഞ്ഞാലും മതി വരില്ല. ദൈവത്തിൻ്റെ എല്ലാ അനുഗ്രഹവും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈ കുടുംബത്തിന് ഈ വീട്ടിൽ നിന്ന് ഐശ്വര്യത്തിൻ്റെ വഴിയിൽ ഈ മക്കൾ രണ്ടുപേരും പഠിച്ച് വലിയ മിടുക്കരായി ഈ പട്ടാഴി എന്ന നാമം അല്ലെങ്കിൽ പത്തനാപുരം എന്നുള്ള പേര് ലോകത്തിൻ്റെ ഉയരങ്ങളിലെത്തിക്കാൻ കഴിയുന്ന പ്രതിഭകളായി അവർ മാറട്ടെ. നിങ്ങളുടെ കുഞ്ഞുമക്കളെ നിങ്ങൾക്ക് നല്ല വീടൊക്കെ വെച്ച് തന്നിരിക്കുകയാണ് ടീച്ചർ. അതിലൂടെ മക്കൾ നന്നായി പഠിച്ച് നല്ല മിടുക്കരായി, പഠനം കൊണ്ട് മാത്രമേ നമുക്ക് ജീവിതത്തിൽ വിജയിക്കാം. നല്ല മക്കളായിട്ട് അച്ഛനെ അമ്മയൊക്കെ നോക്കുന്നതും ടീച്ചർ പറഞ്ഞ പോലെ നിങ്ങൾ വളർന്നു വരുമ്പോൾ മറ്റുള്ളവരെ സഹായിക്കാൻ. ഇപ്പം നിങ്ങൾ പണം കൊണ്ടൊന്നും സഹായിക്കണ്ട, പക്ഷെ നമ്മൾ അത്രയും നല്ല പ്രവർത്തനങ്ങൾ നടക്കുമ്പോൾ അതിവിടെ തന്നെ പലരും വന്ന് നിൽപ്പുണ്ട്. അവരെന്താ, നിങ്ങൾക്കൊരു നല്ല വീട് കിട്ടുന്നതിന് സന്തോഷം പങ്കുവയ്ക്കാമെന്നവരാണ്. അപ്പോൾ അവരെ പോലെ നിങ്ങളും മറ്റുള്ള സന്തോഷങ്ങളിൽ മറ്റുള്ളവരുടെ ദുഃഖങ്ങളിൽ പങ്കുചേരുകയും അവരുടെ സന്തോഷങ്ങൾ പങ്കുചേരുകയും ചെയ്ത് നല്ല നിലയിൽ മുന്നോട്ട് പോകണം. നമുക്കത്രേ ചെയ്യാൻ പറ്റും. നമുക്ക് ഉണ്ടാകുന്ന മാറ്റങ്ങൾ, നാടിൻ്റെ നന്മ അല്ലെങ്കിൽ ഒരു വ്യക്തിക്കുണ്ടാകുന്ന നന്മ, അതിനെ തടയാൻ ശ്രമിക്കരുത്. സഹായിച്ചില്ലെങ്കിലും വേണ്ടിയില്ല, തടയാൻ ശ്രമിക്കരുത് എന്ന് സ്നേഹത്തോടെ ഞാൻ പറയുകയാണ്. ടീച്ചർ പറഞ്ഞതിനപ്പുറം ഒന്നും പറയാനില്ല. ഒരുപാട് നന്മകൾ വരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ ഭവനത്തിൻ്റെ, മനോഹരമായ ഭവനത്തിൻ്റെ, ഐശ്വര്യമുള്ള ഒരു ഭവനത്തിൻ്റെ താക്കോല് എല്ലാവരുടെയും അനുവാദത്തോടെ ഞാൻ പ്രിയപ്പെട്ട രാജനും സുധയ്ക്കും മക്കൾക്കുമായി നൽകുന്നു.
അവർ താമസിച്ചിരുന്ന മൺകുടിലിനോട് ചേർന്നുള്ള ചെറിയ സ്പേസിലായിട്ട് ഉള്ള സൗകര്യം ഉപയോഗിച്ച് രണ്ട് നിലകളിലായിട്ട് രണ്ട് മുറികളും അടുക്കളയും ഹാളും ബാത്റൂമും സിറ്റൗട്ടും ഒക്കെ അടങ്ങിയ ഒരു വീടാണ് ഞാൻ നമ്മൾ ഇവർക്കായിട്ട് പണിത് നൽകിയത്. ആ ഈ വീടിന് എന്നെ സഹായിച്ചതെന്ന് പറയുന്നത് ക്രിസ്റ്റീനയും സ്റ്റീവും അവരാണ് എനിക്ക് ഇതിന് പണിയാനായിട്ട് എന്നെ സഹായിച്ചെന്ന് പറയുന്നത്. അപ്പോൾ അവരുടെ സഹായത്താൽ നമ്മൾ അവർ തന്ന പൈസ ഉപയോഗിച്ചിട്ട് നമ്മൾ നല്ല രീതിയിൽ ചെയ്തതെന്ന് പറയാൻ നമ്മൾ നേരിട്ട് തന്നെ എല്ലാ സാധനങ്ങളും വാങ്ങി നൽകി, പണിക്കാരെ നമ്മൾ സ്വന്തമായിട്ട് നിർത്തി ആദ്യം മുതൽ തന്നെ വാനമെടുക്കുന്നത് തൊട്ട് അവസാനം താക്കോൽ കൊടുക്കുന്നത് വരെയുള്ള എല്ലാ കാര്യങ്ങളും നമ്മൾ തന്നെ നേരിട്ട് ചെയ്തത് കൊണ്ടാണ് നമുക്ക് ഈ ഈ ഒരു ചെറിയ തുക കൊണ്ട് ഇത്ര മനോഹരമായിട്ട് ഇവർക്ക് ഒരു വീട് അവർ സ്വപ്നം കാണുന്നതിലുപരിയായിട്ട് അവർക്ക് ചെയ്തു നൽകാൻ സാധിച്ചത്. കാരണം നമുക്കറിയാം, ഒരു മനുഷ്യനെ അല്ലെങ്കിൽ അവർക്ക് ആഗ്രഹിക്കുന്ന അവരെ സംബന്ധിച്ച് ഇങ്ങനൊരു വീട് ചെയ്യാനായിട്ട് അവർ ഒരിക്കലും അവർക്ക് സാധിക്കത്തില്ല. പക്ഷേ അത് ഈ കുഞ്ഞുങ്ങൾക്കൊക്കെ സ്വപ്നം കാണുന്നതിൽ ഉപരിയായിട്ട് ഉള്ള ഒരു രീതിയിലാണ് നമ്മളത് ചെയ്തത്. അപ്പം ഇവരെക്കുറിച്ച് എന്നോട് ഇവിടുത്തെ വാർഡ് മെമ്പറായ ജെയിൻ ജോയി ആണ് ഇവരുടെ സാഹചര്യം നമ്മളോട് പറയുകയും ഞങ്ങൾ ഇവരെ ഇത് കാണാൻ വരുന്ന സമയത്ത് ഇവരുടെ സ്ഥിതി നമുക്ക് ശരിക്കും വളരെ മോശമായ ഒരു സാഹചര്യത്തിലാണ് ഈ കുഞ്ഞുങ്ങൾ ഇവിടെ ഇരുന്ന് പഠിക്കുന്നത്. അതായത് ഒരു തറ പോലും ഇല്ലാതെ നിലത്തിരുന്ന് അവർ പഠിക്കുന്ന കാഴ്ച നമ്മൾ കാണുകയുണ്ടായി.
അതിയായ സന്തോഷമുണ്ട്. തെക്കേത്തേരി വാർഡിൽ മൂന്നാമത്തെ വീടാണ് doctor M S Sunil teacher ഇവിടെ സുധാരാജൻ ദമ്പതികൾക്ക് വെച്ച് നൽകിയത്. ഒരുപാട് കാരുണ്യ പ്രവൃത്തികളും അതുപോലെ തന്നെ ഒട്ടനവധി നിരാലംബർക്ക് വീടുകൾ വെച്ച് നൽകി ഇന്ന് അവരെ മുന്നൂറ്റി പതിനഞ്ചാമത്തെ വീടാണ് ഇന്ന് ഇവിടെ ഈ സുധാ ആ, രാജൻ ദമ്പതികൾക്കായി സമർപ്പിക്കുന്നത്. ടീച്ചറിന് എത്ര നന്ദി പറഞ്ഞാലും മതിയാകില്ല. ഇപ്പോൾ ബഹുമാനപ്പെട്ട നമ്മുടെ പത്തനാപുരത്തിൻ്റെ എം എൽ എയും ഗതാഗത വകുപ്പ് മന്ത്രിയായ ശ്രീ കെ ബി ഗണേഷ് കുമാർ സാറ് തന്നെ നേരിട്ടെത്തിയാണ് ഇത് സമർപ്പിച്ചത്. അപ്പോൾ സാറിനെ തന്നെ വിളിച്ചപ്പോൾ തന്നെ സാറ് പറഞ്ഞു, "ആ, കുഴപ്പമില്ല, ഞാൻ വരാം" എന്ന് പറഞ്ഞു. കൃത്യസമയത്ത് തന്നെ സാർ എത്തുകയും അതുപോലെ തന്നെ ഇന്ന് അവിടെ അവർക്കായി സമർപ്പിക്കുകയും ചെയ്തു. ടീച്ചർ ഈ കേരളത്തിൽ തിരുവനന്തപുരം മുതൽ ഏകദേശം പാലക്കാട് ജില്ല വരെയാണ് ഇത് ഈ മുന്നൂറ്റി പതിനഞ്ച് വീടുകൾ നിർമ്മിച്ചു നൽകിയത്. തീർച്ചയായും അതിയായ സന്തോഷവും നന്ദിയും തെക്കേത്തേരി വാർഡിൻ്റെ പേരിൽ ഞാൻ നേരുകയാണ്. ഇനിയും ടീച്ചർക്ക് ഒരുപാട് പേരെ കരുതുവാനും ചേർത്ത് നിർത്തുവാനും അവരെ താങ്ങുവാനും ഒക്കെ സാധിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുകയും ആശംസിക്കുകയും ചെയ്യുന്നു.